ഇങ്ങനെ ഒരു ഗതികെട്ട പാർട്ടിയും നേതാവും വേറെ എവിടെയെങ്കിലും ഉണ്ടാവുമോ? പറഞ്ഞു വരുന്നത് കേരളത്തിലെ BJPയുടെയും അതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ്റെയും കാര്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 35 സീറ്റ് BJPക്ക് കിട്ടുമെന്നും അങ്ങനെ കിട്ടിയാൽ ഞങ്ങൾ കേരളം ഭരിക്കുമെന്നും പറഞ്ഞ നേതാവാണ് സുരേന്ദ്രൻ. UDFിൽ പ്രതീക്ഷയർപ്പിച്ചാണെങ്കിലും തള്ളുന്നത് ഈ കേരളത്തിൽ നിന്നാണെന്ന് സുരേന്ദ്രൻ ഓർത്തില്ല. ആ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു സീറ്റും പോയി കിട്ടി. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ K സുരേന്ദ്രനും കൂട്ടരും കേരള പദയാത്രയുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ട പ്രതിച്ഛായ തിരിച്ചെടുക്കാൻ വേണ്ടി തുടങ്ങിയതാ. അതെല്ലാം കൂടി ഇപ്പോൾ വിവാദങ്ങൾ കൊണ്ടൊരു അവിയൽ പരുവത്തിലായിട്ടുണ്ട്. യാത്രയുടെ ഔദ്യോഗിക ഗാനം മോദിയും അമിത്ഷായും കേൾക്കാതിരിക്കട്ടെ, കേട്ടാൽ K സുരേന്ദ്രനെ ഓടിച്ചിട്ട് തല്ലും.
കേന്ദ്രഭരണം അഴിമതിക്ക് പേരുകേട്ടതെന്ന BJP സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന കേരള പദയാത്രയുടെ ഗാനത്തിലെ വരികൾ. പദയാത്രയിലെ ഗാനത്തിൽ വെട്ടിലായി BJP നേതൃത്വം.
K Surendran നടത്തുന്ന കേരള പദയാത്രയുടെ ഔദ്യോഗിക ഗാനത്തിലെ അമളിയെ ചൊല്ലി പൊല്ലാപ്പിലായിരിക്കുകയാണ് BJP. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണ തന്ത്രമെന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക് കൂട്ടരെ എന്ന ആഹ്വാനമുള്ള പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. ദുരിതമേറ്റ് വാടി വീഴും മാനവർക്കൊരഭയമായി ഞങ്ങളുണ്ട് കൂട്ടരെ എന്ന വരികൾക്ക് ശേഷമാണ് കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനം.
അഴിമതിക്ക് പേര് കേട്ട കേന്ദ്ര ഭരണത്തിനെതിരെയാണ് സുരേന്ദ്രന്റെ കേരള യാത്ര എന്നാണ് പാട്ടിലൂടെ പറയുന്നത്. ഇപ്പോഴെങ്കിലും കേന്ദ്ര ഭരണത്തെക്കുറിച്ച് സുരേന്ദ്രൻ സത്യം പറഞ്ഞല്ലോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ പാട്ടിനെക്കുറിച്ച് ഉയർന്ന ട്രോളുകൾ. ഒരു പദയാത്രയിൽ ഉപയോഗിക്കുന്ന പാട്ട് ഒരു തവണയെങ്കിലും കേട്ട് ബോധ്യപ്പെട്ടിട്ട് വേണ്ടേ ഉപയോഗിക്കാനെന്ന സാമാന്യ യുക്തി പോലും ഈ ചാണകസംഖ്യകൾക്ക് ഇല്ലാതെ പോയി. പിന്നീട് വിവാദമായത് യാത്രയുടെ പോസ്റ്റാണ്. കോഴിക്കോട് ജാഥാ സ്വീകരണ പോസ്റ്റിലാണ് ഉച്ചഭക്ഷണം SC ST നേതാക്കളും ഒന്നിച്ച് എന്ന് എഴുതി വെച്ചത്. അതായത് ഞങ്ങളിൽ ജാതി തിരിവില്ല എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിരിക്കാം അങ്ങനെ ചെയ്തത്. ഇതിലും വലിയ മൊയന്തുകൾ സ്വപ്നങ്ങളിൽ മാത്രം. മനുസ്മൃതി ഇന്ത്യൻ ഭരണഘടനയാക്കണമെന്നാവശ്യപ്പെട്ട ടീമാ ഞങ്ങളിൽ ജാതിയില്ല എന്ന് തെളിയിക്കാൻ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ഇങ്ങനെയാണ്.
ഉച്ചഭക്ഷണം SC ST നേതാക്കൾക്കൊപ്പമെന്ന് പ്രത്യേകം എടുത്തെഴുതിയ K സുരേന്ദ്രന്റെ കേരള പദയാത്രാ പോസ്റ്റർ. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരെ BJP അധിക്ഷേപിച്ചു എന്ന വിമർശനം ശക്തമാവുകയാണ്.
K സുരേന്ദ്രന്റെ പദയാത്ര ഇന്നലെ കോഴിക്കോട് പ്രവേശിച്ചു കഴിഞ്ഞു. പദയാത്ര പര്യടനം തുടരുകയാണ്. ഈ സന്ദർഭത്തിലാണ് പദയാത്രയുമായി ബന്ധപ്പെട്ട പോസ്റ്റർ വിവാദത്തിലായിരിക്കുന്നത്. പദയാത്രയിൽ ഈ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത് SC ST നേതാക്കളും ഒന്നിച്ച് ഉച്ചഭക്ഷണം എന്നുള്ള രീതിയിലാണ് പദയാത്രയുടെ പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പോസ്റ്ററാണ് വലിയ വിവാദമായി സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. SC ST നേതാക്കളും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അവരെ തന്നെ വേറിട്ട് കാണുന്ന, അല്ലെങ്കിൽ സമൂഹത്തിൽ അത്തരം ഒരു ചിന്താഗതിയൊന്നുമില്ലാത്ത ഒരു കാലത്ത് പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്തരം ഒരു പോസ്റ്റർ ഇറക്കി സമൂഹത്തിൽ ജാതിവെറി ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇത്തരം ആളുകളെ വേർതിരിച്ച് കാണുക എന്നുള്ള രീതിയിലേക്കാണ് ഈ പോസ്റ്ററിന്റെ ആശയം പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ BJPക്കല്ലാതെ ഇത് മറ്റാർക്കും കഴിയില്ല എന്നുള്ളതടക്കമുള്ള പരാമർശങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് കേരളത്തിൽ NDAയുടെ ഈ പദയാത്രയ്ക്കേറ്റ ഏറ്റവും വലിയ ഒരു തിരിച്ചടി തന്നെയാണ്.
തൊട്ട് പിന്നാലെ ദേ വരുന്നു അടുത്ത തലവേദന. സുരേന്ദ്രന്റെ പദയാത്ര NDA ഘടകകക്ഷിയായ BDJS ബഹിഷ്കരിച്ചു. NDA പരിപാടികളിൽ നിന്നും തങ്ങളെ ബോധപൂർവം തഴയുന്നു എന്നാരോപിച്ചാണ് സുരേന്ദ്രന്റെ യാത്ര ബഹിഷ്കരിക്കാൻ അവർ തീരുമാനിച്ചത്. വാർത്ത ഇങ്ങനെയാണ്.
NDA സംസ്ഥാന ചെയർമാൻ K Surendran നയിക്കുന്ന കേരള പദയാത്ര ബഹിഷ്കരിച്ച BDJS. BDJS നേതാക്കളെ യാത്രയിൽ തഴഞ്ഞു എന്നാരോപിച്ചാണ് ബഹിഷ്കരിച്ചത്.
NDA പരിപാടികളുമായി ബന്ധപ്പെട്ട് BDJSനെ തഴയുന്നു എന്ന ആരോപണമാണ് പ്രധാനമായും BDJS നേതാക്കൾ മുന്നോട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ നടന്ന NDA പരിപാടികളിലൊക്കെ തന്നെ BDJS നേതാക്കളെ വലിയ രീതിയിൽ തഴയുന്നുണ്ട്, ഇവരെ പങ്കെടുപ്പിക്കുന്നില്ല. കൂടാതെ പോസ്റ്ററുകളിലും മറ്റും ഫ്ലെക്സുകളിലും BDJS നേതാക്കളുടെ ഫോട്ടോ വെക്കുന്നില്ല. ഈ രീതിയിലുള്ള ആരോപണങ്ങളാണ് പ്രധാനമായും BDJS നേതാക്കൾ ഉന്നയിക്കുന്നത്. ഈ പരിപാടിയിൽ സ്വാഗതം പറയേണ്ടത് BDJS ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഗിരീഷ് പാമ്പനാൽ എന്നയാളാണ്, BDJS നേതാവാണ്. കൂടാതെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബാബു പൂതമ്പാറ എന്നയാളും ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതാണ്. എന്നാൽ ഈ നേതാക്കളൊന്നും തന്നെ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിൽ BJP നാൾക്കുനാൾ കുതിച്ചുയരുകയാണ്. ഓരോ ദിവസവും മറ്റു പാർട്ടികളിൽ നിന്നും ആളുകൾ ഒഴുകിയെത്തുകയാണ് എന്നൊക്കെ ദേശീയ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുക എന്നതായി സുരേന്ദ്രന്റെ അടുത്ത ശ്രമം. അതിനായി പുതുതായിട്ട് BJPയിലേക്ക് കടന്നു വന്നവർക്ക് ജാഥാ സ്വീകരണ കേന്ദ്രങ്ങളിൽ പ്രത്യേക സ്വീകരണം എന്ന പേരിൽ കളിച്ച നാടകം ആടപടലം പൊളിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ഇങ്ങനെയാണ്. ബൂത്ത് പ്രസിഡന്റിനെ നവാഗതനാക്കി BJP പദയാത്ര. ക്യാ ഹുവ സുരേന്ദ്ര? കോഴിക്കോട് ബൂത്ത് പ്രസിഡന്റിനെയും പ്രവർത്തകരെയും BJPയിലേക്ക് സ്വീകരിച്ച് K സുരേന്ദ്രന്റെ കേരള പദയാത്ര. 2 വർഷമായി കോട്ടൂർ പഞ്ചായത്തിലെ 39-ാം ബൂത്ത് പ്രസിഡന്റായ ജോസഫ് വെള്ളോപ്പള്ളിയെയാണ് കേരള പദയാത്രയിൽ നവാഗതനാക്കിയത്. 40 വർഷമായി കൂട്ടാലിടയിലെ സജീവ പ്രവർത്തകനായ രാജൻ കല്ലാനിക്കലും നവാഗതനായി. മറ്റു പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് BJPയിൽ ചേർന്നവർ എന്ന പേരിലായിരുന്നു ഇവർക്കെല്ലാം സ്വീകരണം. ചൊവ്വാഴ്ച മലബാർ പാലസിൽ കേരള പദയാത്രയുടെ ഭാഗമായ നവാഗത സംഗമത്തിലാണ് BJPക്കാരെ തന്നെ സ്വീകരിച്ച് സുരേന്ദ്രൻ ചരിത്രം സൃഷ്ടിച്ചത്. സംസ്ഥാന പ്രസിഡന്റിന്റെ യാത്രയിലെ തട്ടിപ്പ് ഒരു വിഭാഗം പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കി. കായണ്ണയിലെ കൃഷ്ണൻ പാടിക്കുന്ന്, കൂട്ടാലിടയിലെ കൃപേഷ് പാത്തിപ്പാറ, ശ്രീകാന്ത് കൂട്ടാലിട എന്നിവരും വർഷങ്ങളായി BJP പ്രവർത്തകരാണ്. മറ്റു പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് BJPയിൽ ചേർന്നവർ എന്ന് പരിചയപ്പെടുത്തി ഇവരെയും സുരേന്ദ്രൻ ഷാളണിയിച്ച് സ്വീകരിച്ചു. തെക്ക് വടക്ക് യാത്രയെന്ന് BJPക്കാർ തന്നെ കളിയാക്കുന്ന സുരേന്ദ്രന്റെ പദയാത്രക്ക് മുതലക്കുളത്തടക്കം ചൊവ്വാഴ്ചത്തെ സ്വീകരണം ആളില്ലാതെ ശുഷ്കമായത് ചർച്ചയായിരിക്കവെയാണ് പ്രവർത്തകരെ തന്നെ പാർട്ടിയിൽ സ്വീകരിക്കുന്ന നാടകം പുറത്തുവന്നത്. SC ST നേതാക്കളും ഒന്നിച്ച ഉച്ചഭക്ഷണം എന്ന സുരേന്ദ്രന്റെ പരിപാടിയും വിവാദമായിരുന്നു. BJPയുടെ ജാതിവെറിയും ദളിത് വിരുദ്ധതയും വ്യക്തമാക്കുന്ന പരിപാടിക്കെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. അക്ബർ എന്ന പേരുള്ള ആൺസിംഹത്തിന്റെ കൂടെ സീത എന്ന പേരുള്ള പെൺസിംഹത്തെ പാർപ്പിക്കുന്നതിനെതിരെ കോടതിയിൽ പോയി അടി ഇരന്നു വാങ്ങിയ ടീമല്ലേ? ഇതും ഇതിലപ്പുറവും നമുക്ക് അവരിൽ നിന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.